നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇലെ വലിയ അഴിച്ചുപണികൾക്കൊരുങ്ങുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നതാണല്ലോ. മാർക്കസ് മെർഗുലാവോ അടക്കമുള്ളവർ അത് സ്ഥിരീകരിച്ച് റിപ്പോർട്ട് കൊടുത്തിരുന്നു. പിന്നാലെ നമ്മൾ കേട്ടത് ഒരു ഫോറിൻ സെൻറ്റർ ബാക്കിനായിട്ട് Blasters ശ്രമിക്കുന്നു, ഒരു സ്പാനിഷ് സി ബി അടക്കം ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത കേട്ടു. ഇപ്പോഴിതാ അങ്ങനെ വരികയാണെങ്കിൽ മിലോസ് പുറത്തേക്കോ എന്ന ചോദ്യമുണ്ട്. ഇപ്പോഴിതാ ഒരു ഇന്ത്യൻ സെൻറ്റർ ബാക്ക് പുറത്തേക്ക് പോയേക്കുമെന്ന വാർത്തകൾ കൂടി വരുന്നു. മറ്റാരുമല്ല, റൂയിവ hormipam ഒരു പക്ഷേ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ പുറത്തേക്ക് പോയേക്കും. റൂയിവ hormipam അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും. നല്ല ഓഫറുകൾ വരികയാണെങ്കിൽ അദ്ദേഹത്തെ വിൽക്കാൻ Kerala Blasters ഒരുക്കമാണ്. Kerala Blasters F C would be open to let him leave if a good offer is to be tabled എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്. ചുരുക്കത്തിൽ നല്ലൊരു ഓഫർ വന്നാൽ റൂയിവ ഹോർമിപ്പാമിനെ ഒഴിവാക്കുന്നതിന് Blasters ഇന് തടസ്സമില്ല എന്ന് പറയുമ്പോൾ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഒരുപാട് അഴിച്ചുപണികളിലേക്ക് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഹോർമിപ്പാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പയ്യൻ ഇവിടെയുണ്ട്. അദ്ദേഹം Blasters ഇന് വേണ്ടി മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുമുണ്ട്. പലപ്പോഴും Blasters ഇൻ്റെ സെൻട്രൽ ബാക്കിൻ്റെ റോളിൽ വിദേശ താരങ്ങളുമായിട്ട് കോമ്പിനേഷനിൽ അദ്ദേഹം വരാറുണ്ട്. ഇന്ത്യൻ സി ബിമാരുടെ കോമ്പിനേഷൻ വരുമ്പോഴും അദ്ദേഹത്തെ നമ്മൾ കാണാറുണ്ട്. സോ സുപ്രധാനമായിട്ടുള്ള റോളിൽ Blasters ഇന് വേണ്ടി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലം കളിച്ചിട്ടുള്ള ആളാണ് ഇരുപത്തിനാലുകാരനായിട്ടുള്ള റൂയിവ hormipam. വളരെ ടാലൻറ്റഡ് ആണ്. എങ്കിലും Blasters ഇന് കുറച്ചുകൂടി മികവിലേക്ക് പോകേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഹോർമി പുറത്തേക്ക് പോയാൽ മികച്ചൊരു ഇന്ത്യൻ സെൻട്രൽ ബാക്ക് വരുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.